ബൈക്കിൾ ഇവിടെ ആയിരം ഉണ്ട്. ഇടുവാ.
ഇതൊക്കെ ഇന്നലെ വൈകുന്നേരം അഞ്ചു മണിക്ക് കറന്നിട്ട് നമ്മൾ ഇങ്ങനെ ഇറക്കണ.
എന്തിനാ ചില ബൂക്ക് പിടിച്ച് തൂങ്ങണ്?
ഞാൻ തൂക്കില്ല. പിന്നെ അതിന്
കൊണ്ടേക്കോളെ മക്കളെ, പാല് കട്ടാലോടത്തേക്ക്.
ഈ ചോന്തായി കുട്ടി കൊണ്ടേക്കോളൂ. ഇത് അളപ്പായി കുട്ടിയാ.
ഇതെത്രയാണ്?
ഈ പൈക്കുട്ടി വെച്ചാ ആ പൈക്കുട്ടി വെച്ചു അന്നോട് വള്ളറട്ടെ നമ്മളെ കണ്ണ് പാളിന്നുള്ളതൊന്നും ഉണ്ടാവില്ല. കാരണം ഇത് അത്രയും വണ്ടിയിൽ വരികയാണ്. പാത്രം വെച്ച് രണ്ടേക്ക് വെച്ചിട്ട് വെച്ച് കറന്നോളൂ.
ഇതാണ് മനെ പഞ്ച്. കാക്കാട്ടൊന്ന് കജ്ജി വെച്ചേക്കാം, ഇത് വെച്ചേക്കാം, കൊണ്ടേക്കോ. ഇതിന്റെ ജാതി അറിയണോന് ഇതെന്താ മോനെന്ന് മനസ്സിലാക്കിയിട്ട് ചോദിച്ചോളൂ. ചന്തക്ക് കുറ്റം പറയരുത്. കാരണം ചന്തയിൽ വരുമ്പോ നല്ല മോലൊക്കെ മേടിച്ചോളി, ഒരു പോലും മേടിച്ചണ്ട. ഏതേലും പറഞ്ഞു കേട്ട് ഇന്നെ പോലൊക്കെ തോല് പരിധിയിലിടും. അത് പരിധിയിലിട്ട് കഴിഞ്ഞിട്ട് പിന്നെ അതിന് ചന്തക്ക് കുറ്റം പറയണ്ട. നല്ല മോല് മേടിച്ചോ.
അല്ലെങ്കിൽ പാലിറക്കിയോളൂ.
ചെമ്പിന്റെ വർണ്ണം പോലെ ഒരു കുട്ടിയാണ്, ഒറിജിനൽ ചെമ്പിന്റെ വർണ്ണം പോലെ ഒരു കുട്ടി. ആറ് പല്ലേ പറഞ്ഞിട്ടുള്ളൂ. നോക്കേ, അത് കാണിച്ചു തരാം. ഇടക്കെ ഇതാണ് ഇട ഈ പല്ല് പറയണ്ട, കുഞ്ഞുകോയൊക്കെ വെറുതെ അറിയല്ലോ. ഇതാണ് ഇടക്കെ ഉണ്ടോ, കാണുന്നുണ്ടോ? ഇതാ ഈ ചെറിയ പല്ല് പറയണ്ട, നോക്ക. ഇതാ ഈ സൈഡിൽ കാണുന്നുണ്ടോ? അതാ പറഞ്ഞ ആറ് പല്ലാട്ടോ. അതാ അറിയണവനെ അറിയുള്ളൂ. കൊണ്ടേക്കോ. വീട്ടെടുക്കാറ്
ശരിയാ, ഞാൻ കലക്കട്ടെ.
വായിച്ചിട്ട് ഇന്നിപ്പോൾ വന്ന് ലോഡ് ഇറങ്ങിയത് വെള്ളം കണ്ടിട്ട് വെള്ളത്തിൽ കൊണ്ട് മുട്ടില്ല. കജ്ജ് വെച്ചപ്പോൾ ചേർത്തിട്ട്
അപ്പൊ പാലിട്ടോളൂ. കണ്ടങ്ങള് കുട്ടിയുള്ള പച്ചി കറന്നിച്ചിന് മുന്നേ നീച്ചാ അതല്ലേ.
മതി കാലം നിർത്താൻ പറ്റിയ പൈക്കുട്ടിയാ. ആറ് നമ്മൾ കുത്തിവെക്കുക, ഒരു ഏഴര മാസം ജനുവരി കറക്കുക നിർത്തുക. ഏ ഇതേമാതിരി വലിപ്പം കൊണ്ടില്ല ചെറിയ പൈക്കുട്ടി. അതിൻ്റെ കുട്ടിയാണ് ഈ കുട്ടി, ഈ പഞ്ചിന്, ഈ ചോന്ത പഞ്ചിന് എട്ടര ലിറ്റർ പോലെ കിട്ടും. അഞ്ചും മൂന്നര ഈ പഞ്ച്. ഇത് ഒന്നേ പത്തിന്റെ പഞ്ചാടാ.
ജാതി ജാതി കുട്ടി എന്താ കൊണ്ടുപോകല്ലേ? ഇതെന്തോ കൊണ്ടുപോയിക്കോ. പജി ഇന്നലെ അഞ്ചര മണിക്ക് കറന്നു വിട്ടാട്ടോ. അതെന്താ വെച്ചാൽ വേറൊരു പാർട്ടി വന്ന് കണ്ട് രണ്ട് പജുമ്പോ മാറ്റം പറഞ്ഞു. ആ മേമാലി കൊടുത്തേ. അതിനിപ്പോ ഭർത്താവ് വെച്ചാൽ ഓലെ കന്ന് ചെന്ന് കണ്ടു നോക്കുമ്പോൾ ഒരു പജ് വെറും ചേടെ അരക്കാൽ റുപ്യക്കില്ല. നമ്മുടെ പിടിച്ചോക്കെ ഒരു കടലാസുമ്പോ ജീവട്ടമാതിരി ഒരു ടവല് വിരിച്ചത്ര തോലുണ്ടാവുള്ളൂ ഈ പജിട്ടൊക്കെ. ഒരു ടവല് വിരിച്ചത്ര വിലക്കാക്കം നോക്കി പൊരിച്ച പാത്രത്തിലുണ്ടാവില്ല. നമുക്കത് പിറ്റത്തെ ഇത് ഒഴിവാക്കണ്ടേ. ഇതാന്ന് വെച്ചാൽ അത്രക്ക് കാമ്പ് സുഖമുള്ള ഒരു പൈക്കുട്ടിയാ. അത്രക്ക് കാമ്പ് സുഖം എന്ന് പറഞ്ഞാൽ വലിപ്പത്തരം പറയല്ല. നമ്മൾ ഏതിട്ടിയാൽ നല്ലതാ പറയാ, ആ പറച്ചിലല്ലത്. ഏതിട്ടിയാൽ നല്ലതല്ല. ആറ് പല്ലല്ലേ പറഞ്ഞിട്ടുണ്ട്. വേറിലൊക്കെ ഇപ്പൊ നമുക്ക് മറിച്ചേക്കാം. അതേമാതിരി തന്നെ ഈ മുതൽ കേട്ടോ, ധൈര്യപ്പെട്ട് കൊടുത്തേച്ചോ. അത് കൊണ്ടേക്കടാ. ഇപ്പൊ സോടതി അടിച്ചു. ടിക്കറ്റ് എടുത്തിച്ചിട്ട് എല്ലാവർക്കും അടിച്ചോളാം ചെയ്യില്ല. ആ ഒരു ആർക്കെങ്കിലും ഒരാൾക്ക് അടിച്ചായിരിക്കൂല, ആ കാര്യം ഉറപ്പാ. ഒരു ലക്കി അടിച്ചിട്ട കച്ചവടമാണത്. ഒരു പിസാസി അന്നെത്തിച്ചിട്ട് അത് അപ്പനാണ് മാറ്റം നോക്കിയത്. ഓ വന്ന് കറന്ന് വിട്ട് പറ്റി. അതപ്പോ ഈ കൂട്ടർ പറഞ്ഞിട്ടുള്ളൂ. ഈ പറ്റി ചോദിച്ചു നോക്കി, ഇന്നലെ അഞ്ചര മണിക്ക് വന്ന് കയറി
കാര്യം പറഞ്ഞ നിങ്ങൾ കൊടുത്തിട്ടില്ലല്ലോ. ആ രണ്ട് പച്ചും
എന്താ വാർത്ത? ആ അതൊക്കെ ഇപ്പൊ അവിടെ പറഞ്ഞിട്ടുള്ളൂ.
ഒരു പച്ചു മൂന്ന് ലിറ്റർ പാലുണ്ടായിരുന്നു, ഒരു പച്ചു നാല് ലിറ്റർ പാലുണ്ട്.
ആ പാലിച്ചെടുത്തോ, അറ്റങ്ങളെ പാലിച്ചു വേണ്ടപ്പാ.
ഏഹ്
അതെ ഏ ആർക്കാരേലും ഒരു പച്ച ആരാ ഇപ്പത്തെ ഇതിന് ഏറ്റെടുക്കാം.
അർക്കത്ര അർക്കത്ര എത്രയൊക്കെ ഉണ്ടായിരുന്നു അജിയോട്?
ഒരു പച്ച കുറച്ച് കുറച്ച് ചോരൊക്കെ ഉണ്ട്.
ആ ചോറുണ്ട്.
ആ എണ്ണ ഉണ്ടായാൽ മതി.
നിങ്ങളെ പറ്റി ചോറില്ലായിരുന്നു എത്താട്ട ചോരപ്പം നിങ്ങളല്ലേ വിറ്റ് പോയി. എന്നാ പൈക്കള കൊടുക്കണത്? വൈകുന്നേരം വന്ന്
ഇപ്പൊ പഴയ കാലമൊന്നുമല്ല. കുറച്ചൊക്കെ മനുഷ്യന്മാർക്ക് നല്ല മൂല്യത്തിൽ ആരും ഇറച്ചിപ്പരിത് വാങ്ങി. പണ്ടത്തെ കാലത്ത് പോത്തിന്റെ പെട്ടിന്റെ തോല് തിന്ന ആളായ, തോല് ചിന്തി വലിച്ചെറിയതായിരുന്നു അത് തിന്ന ആളായ. പക്ഷെ ഇന്നിപ്പോ അത് തിന്നുവോ? പക്ഷെ ഓരോന്നിനും ഓരോ സമയം കാലം ഉണ്ടാക്കാം, അതിനനുസരിച്ച് വർത്താനം പറയും.
ആ പച്ചിക്കുട്ടി കൊണ്ടുപോയില്ല.
അതവിടെ ഉണ്ട്, അത് നിങ്ങൾക്ക് ശരിയാവില്ല. ഇതൊക്കെ വലിപ്പത്തരം പറയല്ല, പറഞ്ഞ് വലിയ വലിയർത്താനം പറയില്ല. ഈ പറയണിൽ കാര്യങ്ങളുണ്ടോന്ന് മനസ്സിലാക്കി. ഇതാ ഇത് ഉറക്ക് നേരം പോൽക്കോളം ഉറക്കം ഉപയോഗിക്കണത് വീർപ്പിച്ചുണ്ടാക്കണല്ലേ തന്നെ. എടാ ആണണി വെക്കടാ കേട്ടാ കേടാ. ഇങ്ങനെ ഒരു കോയൽക്കിണർ എവിടെയെങ്കിലും ഉണ്ടടാ? ഏതെങ്കിലും ഒരു നാട്ടിൽ നിങ്ങൾ കണ്ടേക്കണോ? കണ്ടക്കുണിച്ചാ പറയാ. ഇതെന്താ ഇതൊരു പജ്ജിന്റെ കാമ്പ് പിടിച്ച ഒരു കാമ്പ് കഴിഞ്ഞിട്ട് പിടിച്ചല്ല. അകാ നിങ്ങളെ ഇങ്ങനെ നടന്നിട്ട് ഒരു വള്ളങ്ങൾ കുടിച്ചില്ല, അത് കൊക്കൂലാക്കാം. ഇത് നിങ്ങൾ വിചാരിച്ച ഫെൽമല്ല മോല് നന്നത്. രണ്ടകളെ കിടക്കി ഈ പജിന്റെ പാലിന്റെ കട്ടി അങ്ങനെ എന്തോ കണ്ടളി, അതൊന്ന് കണ്ടളി.
നല്ലെണ്ണ വെച്ചാൽ കണ്ണു പൊട്ടെന്ന് പറഞ്ഞ നടക്കുകയാണെങ്കിൽ പറ്റൂല കേട്ടോ. നല്ലെണ്ണ വെച്ചാൽ തേച്ച് കുളിച്ച് കടന്നുറങ്ങിയാൽ നല്ല സുഖമായി. ഇത് മുതൽ നന്നു, അതിനനുസരിച്ച് ചോദിച്ചേ. നിങ്ങൾ ഏതെങ്കിലും രണ്ട് പറഞ്ഞിട്ട് കാണിച്ചെന്ന് കണ്ട് രണ്ടെണ്ണത്തല്ലേ മാറ്റം പറഞ്ഞ് കാണുന്നുണ്ട്, കാര്യമില്ല. ഉസ്താദേ എത്താ ബൈക്കിളേതെങ്കിലും കൊണ്ടുപോകണോ? അത് കൊണ്ടേക്കോ. ഒറിജിനൽ ചെമ്പിന്റെ വർണ്ണം, ചെമ്പിന്റെ വർണ്ണം എന്ന് പറഞ്ഞാൽ ഒറിജിനൽ ചെമ്പ്. ആ അത് വിളിച്ചു വെച്ചിട്ട് അത് വിളിച്ചു വെച്ചിട്ട് കാര്യമില്ല. അത് വേണ്ട, അത് വിളിച്ചണ്ട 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 വിളിച്ചണ്ട. ഞാൻ എനിക്ക് ആ കച്ചവടം വേണ്ട, എനിക്ക് ആ മാറ്റം വേണ്ട, അത് വേണ്ട, മാറ്റം എനിക്ക് വേണ്ട. വിലക്ക് വേണമെങ്കിൽ കൊടുത്തതാ, മാറ്റിച്ചു വേണ്ട. നിങ്ങൾ അതിന്റെ തിള്ള ഒരു ഒരു രണ്ട് കൊല്ലം കറക്ക അതിന്റെ ചോരടക്കങ്ങൾ വലിച്ചെടുത്തിട്ട് പിന്നെ ആ ചണ്ടി ഇഞ്ഞ പോലൊക്കെ ആൾക്കാർക്ക് ഈ വയസ്സന്മാർക്ക് കണ്ണു കടുപ്പ് കാണൂലല്ലോ. എന്നിട്ട് നിങ്ങൾ നിങ്ങൾ പറയാ അത് വലിയ സംഖ്യന്റെയാണ്, അത്രക്ക് അത്രക്കെന്ന് പറയാം അല്ലേ? ഇത് തരാ റെഡിയാ.
ഞാൻ പണിത് കൊടുക്കാം കേട്ടോ.
ഹലോ.